നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് consumerprotectionact കുറിച്ചാണ്. നമ്മളൊരു mobile phone വാങ്ങി, ആ mobile phone കുറച്ച് ദിവസം ആയപ്പോൾ തന്നെ അത് ഡാമേജായി. അത് സർവീസ് സെൻറ്ററിൽ കൊടുത്ത് അത് ശരിയാക്കാൻ ശ്രമിക്കവേ അവർ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത് തരാതെ നമുക്ക് തിരികെ തന്നിട്ട് ആ ഡാമേജ് ആയിട്ടുള്ള ഗുഡ്സ് അത് അങ്ങനെ ഉപയോഗിക്കാനായിട്ട് നമ്മളടുത്ത് പറഞ്ഞാൽ നമുക്കുണ്ടാവുന്ന മാനസികമായിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും? അതും ഉയർന്ന ക്വാളിറ്റിയിലുള്ള ഫോണാണ് എന്ന് പരസ്യം കൊടുക്കുന്ന ഒരു കമ്പനിയുടെ ഫോണാണെങ്കിൽ നമ്മൾ അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് അത് വാങ്ങിച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തൊരു ചെറിയ ഡാമേജ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് മാനസികമായിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ട് വളരെ വലുതായിരിക്കും. അത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ ഇന്ന് ഒരുപാട് പേര് സഫർ ചെയ്യുന്നുണ്ട്. പലർക്കും ഇത് എങ്ങനെ ഇത് പ്രൊസീഡ് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ അവർ ആ ഡാമേജായ ഫോണും കൊണ്ട് ഉപയോഗിക്കേണ്ട ഗതികേട് അവർക്കുണ്ടാവുന്നുണ്ട്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് അത്തരത്തിലുള്ള ഒരു കേസാണ്. ഒരാൾ ഒരു ഫോൺ വാങ്ങിക്കുകയും തുടർന്നുണ്ടായ ഡാമേജ് കാരണം അദ്ദേഹത്തിന് അത് ഉപയോഗിക്കാൻ പറ്റാതെ വരികയും ആ മെന്റൽ ആഗണിയിൽ അദ്ദേഹം consumer court ഇൽ കൊടുത്ത ഒരു കേസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ വാദി ഒരു mobile phone വളരെ ഒരു വലിയ കമ്പനി, എല്ലാ ആൾക്കാരും അത് വാങ്ങിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കമ്പനിയാണ്. എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരുന്ന കമ്പനി അതായിരിക്കും. അപ്പം അത്രയും വലിയൊരു ഫോൺ രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിലാണ് ഈ ഫോൺ വാങ്ങിക്കുന്നത്. അന്ന് ഈ ഫോണിൻ്റെ വില എഴുപതിനായിരം രൂപയാണ്. അപ്പോൾ തന്നെ ആ ഫോണിൻ്റെ വില എന്താണെന്ന് ചിന്തിക്കുക. അത്രയും ക്വാളിറ്റിയുള്ള അത്രയും ബ്രാൻഡ് വാല്യൂ ഉള്ള ഒരു ഫോണാണ് അദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ വാങ്ങിക്കുന്നത്. അത് വാങ്ങിച്ച ഡേറ്റ് അഞ്ച് നാല് രണ്ടായിരത്തി പതിനേഴിലാണ്. എറൗണ്ട് സിക്സ് മന്ത്സ് ആയപ്പോൾ തന്നെ ആ ഫോണിൽ ഡാമേജ് കണ്ടു തുടങ്ങി. അതിൻ്റെ അകത്ത് പ്രധാന ഡാമേജ് എന്ന് പറയുന്നത് വൈറ്റ് കളർ എയർ ഗ്യാപ്പാണ്. ലെഫ്റ്റ് എഡ്ജ് ഓഫ് the ഡിസ്പ്ലേയിലുള്ളത്, ഡിസ്പ്ലേയുടെ left ഇടതുവശത്തെ എഡ്ജിലുള്ള വൈറ്റ് കളർ എയർ ഗ്യാപ്പാണ് ഒന്നാമത്തെ പ്രോബ്ലം. പിന്നെ ടച്ച് പ്രോപ്പറായിട്ടല്ല വർക്കാവുന്നത്, ഡേറ്റ കറക്റ്റായിട്ട് കണക്റ്റ് ആവത്തില്ല. ഡേറ്റ കണക്റ്റ് ആകുമ്പോൾ ഫോൺ നന്നായിട്ട് ഹീറ്റ് ആവുന്നുണ്ട്. ഇത്രയുമാണ് ഫോണിൻ്റെ മെയിൻ പ്രോബ്ലം. പിന്നെ കുറച്ച് പെയിൻറ്റ് പീലിംഗ് ആയിട്ടുണ്ട്, പെയിൻറ്റ് ഇളവി പോയിട്ടുണ്ട്. ഇത്രയാണ് പ്രോബ്ലം. അദ്ദേഹം ഇത്രയും പൈസ കൊടുത്ത് അന്നത്തെ കാലത്ത് വാങ്ങിച്ച ഒരു ഫോണാണ്. അപ്പോൾ അതിൻ്റെ പെയിൻ്റൊക്കെ ഇളകി പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ മാനസിക വിഷമം? ഈ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മോട്ടോർ ബൈക്ക് വാങ്ങിക്കാം. അപ്പോൾ അത്രയും എമൗണ്ട് കൊടുത്ത് വാങ്ങിച്ച ഒരു ഫോണാണ്. നമ്മളിൽ പലരും ഇത് കണക്ക് ഫോൺ വളരെ വില കൊടുത്ത് വാങ്ങിക്കാറുണ്ട്, ഡാമേജ് ആവാറുമുണ്ട്. അപ്പോൾ നമുക്കുണ്ടാവുന്ന മാനസികമായിട്ടുണ്ടാവുന്ന വിഷമം എന്തായിരിക്കും? അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഏഴ് പത്ത് രണ്ടായിരത്തി പതിനേഴില് ഇദ്ദേഹം ഈ കമ്പനിയുടെ സർവീസ് സെന്ററിൽ ഈ ഫോൺ കൊണ്ട് ഏൽപ്പിച്ചു. എന്നിട്ട് ഇതിന്റെ ഡാമേജിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അവർ അത് നോക്കി അവർ റിപ്പയറിന് വേണ്ടിയിട്ട് എടുത്തു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആ ഫോൺ തിരികെ കൊടുത്തു. എന്നിട്ട് അവർ പറഞ്ഞു ഈ ഫോണിന് യാതൊരുവിധ ഹാർഡ്വെയർ ഇഷ്യൂവുമില്ല, ആ പെയിന്റ് ഒരല്പം ഒരഞ്ഞത് കൊണ്ടാണ്, അത് പീലായത് കൊണ്ടാണ് അവിടെ ആ ഒരു വൈറ്റ് കളർ എയർ ഗ്യാപ്പ് ഉണ്ടായിരിക്കുന്നത്, ആ ഫോൺ അങ്ങനെ ആ ഒരു രീതിയിൽ തോന്നുന്നത്. ഹാർഡ്വെയർ ഇഷ്യൂ ഒന്നും ഇല്ലാത്തത് കൊണ്ടും ഇതിൻ്റെ കോസ്മെറ്റിക് ചേഞ്ചിലുള്ള ഇഷ്യൂസ് വാറണ്ടിയിൽ കവർ ഗ്യാരണ്ടിയിൽ വാറണ്ടിയിലൊന്നും കവർ ചെയ്യാത്തത് കൊണ്ടും ഹാർഡ്വെയർ ഇഷ്യൂ ഒന്നും അവർ ഫൗണ്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അതങ്ങ് തിരിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം അത് തിരിച്ചു വാങ്ങിച്ചു. ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ച ഫോൺ തിരിച്ചു വാങ്ങിച്ച് കൈ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കൊണ്ട് ഉപയോഗിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇത് വച്ചിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അദ്ദേഹം ഒരു വക്കീൽ നോട്ടീസ് അയച്ചു. എന്നിട്ടും ഒരു റിപ്ലൈ ഇല്ല. അവർക്ക് ഈ കേസ് സെറ്റിൽ ചെയ്യണമെന്നുള്ള ഒരു താല്പര്യമില്ല. അദ്ദേഹം വക്കീൽ നോട്ടീസ് അയച്ചെങ്കിലും ഇദ്ദേഹം സ്ഥിരമായിട്ട് ആ ഒരു ഷോപ്പിൽ പോവുകയും റിപ്പീറ്റഡ് ആയിട്ട് എനിക്ക് ഫോൺ പുതിയത് തരണമെന്ന് ആവശ്യപ്പെടുകയും അവരോട് അവരോട് ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ടും അവർ കേൾക്കാനൊന്നും തയ്യാറായിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് അത്രയും മാനസിക വിഷമം ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. കാരണം ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ച ഫോണാണ്, അതുകൊണ്ടാണ്. അങ്ങനെ ഈ സിവിയർ മെൻ്റൽ ആഗണിയും ഹാർഡ്ഷിപ്പും ഉള്ളതുകൊണ്ട് ഈ ഓപ്പോസിറ്റ് പാർട്ടീസ് അദ്ദേഹത്തിനെ പരിഗണിക്കാത്തതും ഈ ഫോണെന്ന് പറഞ്ഞാൽ ഡിഫക്റ്റീവാണ്, ഇതൊരു ഡെഫിഷ്യൻസി ഓഫ് സർവീസാണ് എന്നത് കാട്ടിക്കൊണ്ട് അദ്ദേഹം കൺസ്യൂമർ കോടതിയിൽ പോകാനായിട്ട് തയ്യാറായി. അങ്ങനെ അദ്ദേഹം കൺസ്യൂമർ ജില്ലാ കമ്മീഷനിൽ അദ്ദേഹം പരാതി കൊടുത്തു. അവിടെ അദ്ദേഹം ആവശ്യപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ ഫോണിൻ്റെ പ്രൈസും അതിൻ്റെ ലോസും ഡാമേജിനും ഇരുപത്തയ്യായിരം രൂപ അതിൻ്റെ ഡാമേജിന് വേണ്ടിയിട്ടും തരണമെന്നും പിന്നെ അയ്യായിരം രൂപ കോസ്റ്റ് അനുവദിച്ച് തരണമെന്നും ആവശ്യപ്പെട്ടിട്ടാണ് അദ്ദേഹം കേസ് കൊടുത്തത്. ഫോൺ റീപ്ലേസ് ചെയ്ത് തരണമെന്നുള്ള ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഓപ്പോസിറ്റ് പാർട്ടീസിന് അദ്ദേഹം ഈ കോടതി നോട്ടീസ് അയച്ചു. ഓപ്പോസിറ്റ് പാർട്ടീസ് അപ്പിയർ ചെയ്യുകയും അവർ അവരുടെ വെർഷൻ ഫയൽ ചെയ്യുകയും ചെയ്തു. ഇതിൻ്റെ ഒബ്ജക്ഷനാണ്, ഈ കംപ്ലൈൻറ്റിൻ്റെ ഒബ്ജക്ഷനാണ് ഫയൽ ചെയ്തത്. അതിൽ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് കംപ്ലൈനൻറ്റിൻ്റെ നെഗ്ലിജൻസ് ആണ്, അദ്ദേഹം പ്രോപ്പറായിട്ട് കെയർ ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഫോൺ ഇങ്ങനെ ആയിപ്പോയത്. ഇതിൻ്റെ അകത്ത് ലേറ്റസ്റ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്, ഹാർഡ്വെയർ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല, ആകെ ഉള്ളത് കോസ്മെറ്റിക് ഡാമേജ് മാത്രമാണ്, അത് ഈ വാറണ്ടിയിൽ കവർ ചെയ്യത്തില്ല. അതുപോലെ തന്നെ കംപ്ലൈനൻറ്റ് ഇതിൻ്റെ അകത്ത് എക്സ്പെർട്ട് ഒപ്പീനിയൻ അയച്ചിട്ടില്ല. അങ്ങനെ എക്സ്പെർട്ട് ഒപ്പീനിയൻ അയച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഫോണിൻ്റെ ഡാമേജ് കൃത്യമായും കോടതിക്ക് അസർട്ടൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എക്സ്പെർട്ട് ഒപ്പീനിയൻ അയച്ചിട്ടില്ല ഈ കേസിനകത്ത് എന്നും അവർ വിലയിരുത്തി. അതുകൊണ്ട് തന്നെ ഇവിടെ നെഗ്ലിജൻസ് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഈ പറയുന്ന കമ്പനി അവരുടെ വെർഷൻ ഫയൽ ചെയ്തു, കോടതിയിൽ ഒബ്ജക്ഷനായിട്ട് കൊടുത്തു. അങ്ങനെ കോടതിയിൽ വന്ന മൂന്ന് ക്വസ്റ്റ്യൻ ഇതൊക്കെയാണ്. Whether there is any deficiency of service or unfair trade practice sustained to the complainant from the opposite parties. ഇവിടെ എന്തെങ്കിലും സർവീസിൽ ഡെഫിഷ്യൻസി ഉണ്ടോ, അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് നടന്നിട്ടുണ്ടോ, അതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. If so, അങ്ങനെ ഒരു നടന്നിട്ടുണ്ടെങ്കിൽ whether the complainant is entitled to get any compensation from the opposite parties, എന്തെങ്കിലും കോമ്പൻസേഷൻ കൊടുക്കേണ്ടതുണ്ടോ കംപ്ലൈനൻറ്റിന്. മൂന്ന്, കോസ്റ്റ് ഓഫ് the proceedings, അങ്ങനെ ഉണ്ടെങ്കിൽ കോസ്റ്റ് എത്രയാണ് കൊടുക്കേണ്ടത് ഡെഫിഷ്യൻസി ഓഫ് സർവീസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ. അങ്ങനെ കോടതി ഈ പോയിന്റ്സുകൾ വിലയിരുത്തി. ഇവിടെ കംപ്ലൈനൻറ്റ് മൂന്ന് exhibit A one to A three ഹാജരാക്കിയിട്ടുണ്ട്, ബില്ലുകളാണ്. അപ്പോൾ ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് കോടതി വിധിയിടുന്നത് ഇങ്ങനെയാണ്. കംപ്ലൈനൻറ്റ് കൊടുത്ത എവിഡൻസിനകത്ത് കംപ്ലൈനൻറ്റ് ഈ ഫോൺ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് എ വൺ ബില്ലിലൂടെ മനസ്സിലാക്കാം. അതിന് എഴുപതിനായിരം രൂപയാണെന്ന് മനസ്സിലാക്കാം. അത് വാങ്ങിച്ചിരിക്കുന്ന അഞ്ച് നാല് രണ്ടായിരത്തി പതിനേഴിലാണെന്ന് മനസ്സിലാക്കാം എ വൺ കൊണ്ട്. എക്സിബിറ്റ് എ ടു എന്ന് പറയുന്നത് റിപ്പയറിന് കൊടുത്ത ആ ഒരു ഫോമാണ്, അവർ തരുന്ന ഒരു റെസിപ്റ്റാണ്. ആ റെസിപ്റ്റിനകത്തും റിപ്പയറിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഉണ്ട്. അത് ഏഴ് പത്തിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതുണ്ട്. അത് റിട്ടേൺ വാങ്ങിച്ചതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അവിടെ പരിശോധിച്ചിരുന്നു എന്നുള്ളത് ഉറപ്പായി. എ ത്രീ എന്ന് പറയുന്ന കോപ്പിയാണ് അത് communication send by the third opposite party. ഈ ഇവർ കൊടുത്ത, അതായത് ഈ റിപ്പയർ ചെയ്യുന്ന ഓതറൈസ്ഡ് ഏജൻറ്റ് കൊടുത്ത എ ത്രീ ആണ്, കമ്മ്യൂണിക്കേഷനാണ്. അതിൻ്റെ അകത്ത് കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട് ഈ ഫോണിന് കോസ്മെറ്റിക് ഡാമേജ് ഉണ്ടെന്നുള്ളത് ഡിസ്പ്ലേയിൽ അതിൻ്റെ അകത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് വാറണ്ടിയിൽ കവർ ചെയ്തത് കൊണ്ടാണ് അവരത് തിരിച്ചു കൊടുത്തത്. കാരണം ഹാർഡ്വെയറിനൊന്നും ഒരു ഇഷ്യൂ ഇല്ല. അങ്ങനെ ഇത് വെച്ചിട്ട് ഇത് ഇത്രയും തെളിവായിട്ട് കോടതിക്ക് മനസ്സിലായി. ആ ഒരു പറഞ്ഞിട്ടുള്ള കാര്യം അതിൻ്റെ അകത്ത് വ്യക്തമായിട്ടും ഉണ്ട്. ഇതിൽ opposite party exhibit B one produce ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു വാറണ്ടി കണ്ടീഷൻ മാത്രമാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ആ വാറണ്ടി കണ്ടീഷനകത്ത് പറഞ്ഞിട്ടുണ്ട് കോസ്മെറ്റിക് ആയിട്ടുള്ള ഡാമേജുകളൊന്നും തന്നെ പരിഗണിക്കത്തില്ല, മറ്റേ അത് മാത്രമേ പരിഗണിക്കത്തുള്ളൂ, ഹാർഡ്വെയർ ഇഷ്യൂ ഒന്നും ഇതിൻ്റെ അകത്തില്ല എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരത് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ കോടതി ഇതൊക്കെ അങ്ങ് എടുത്ത് പരിഗണിച്ചു. എന്നിട്ട് കോടതിയുടെ ഒപ്പീനിയൻ ഇങ്ങനെയാണ്: എഴുപതിനായിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു, റിപ്പയറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കോസ്മെറ്റിക് ഡാമേജ് ഉണ്ടെന്നുള്ളത് അവർ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഫോൺ വാങ്ങിച്ച് ആറ് മാസം കഴിഞ്ഞാണ് കോസ്മെറ്റിക് ഡാമേജ്, അതായത് ഏഴ് പത്ത് രണ്ടായിരത്തി പതിനേഴില് റിപ്പയർ കൊടുക്കുമ്പോഴാണ് കോസ്മെറ്റിക് ഡാമേജ് ഉണ്ട് എന്നും പറഞ്ഞ് അത് തിരിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവരുടെ ഫോൺ ബ്രാൻഡ് എന്ന് പറയുന്ന വേൾഡിലെ ബെസ്റ്റ് എന്നാണ് പറയുന്നത്. ഇത്രയും വലിയ ഫോണും ഇത്രയും വലിയ നിർമ്മാതാക്കളായിട്ടുള്ള ഇത്രയും വലിയ ക്വാളിറ്റിയുള്ള കമ്പനി അവരുടെ ഫോൺ ഇത്ര മാസത്തിനകം ഡാമേജ് ആയത് ആയി എന്നുള്ളത് അവർ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആവണമോ ഒരു ഫോണെന്ന് പറഞ്ഞാൽ? ഇത്രയും ക്വാളിറ്റിയുള്ള ഫോണെന്ന് പറഞ്ഞാൽ ആറ് മാസത്തിനകം ചീത്താവുന്ന സാധനമാണോ അത്? പെയിന്റ് അങ്ങ് ഒരിഞ്ഞു പോകുന്ന സാധനമാണോ ഇത്? അല്ലല്ലോ. അപ്പം ഇത് അവരുടെ തന്നെ പ്രോബ്ലമാണ് എന്നുള്ളത് കോടതി ഇതിൽ നിന്നും വിലയിരുത്തി. അതുപോലെ തന്നെ എക്സ്പെർട്ടിന്റെ ആവശ്യമൊന്നുമില്ല, അവർ തന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടെന്നുള്ള കാര്യം, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ള കാര്യം, അത് വാറണ്ടിയിൽ കവർ ചെയ്യത്തില്ല എന്നുള്ള കാര്യം അവർ തന്നെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോഴത്തേക്ക് അവർ തന്നെ അഡ്മിറ്റ് ചെയ്തല്ലോ, ഇനി എന്തിനാണ് എക്സ്പെർട്സിൻ്റെ അടുത്ത് ഒപ്പീനിയൻ കൊടുത്തെടുത്ത് അത് പ്രൂവ് ചെയ്യേണ്ട ആവശ്യം? അതിൻ്റെ ആവശ്യമില്ല. അവർ തന്നെ അഡ്മിറ്റ് ചെയ്തതിന് കമ്മ്യൂണിക്കേഷൻ അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ആ കമ്മ്യൂണിക്കേഷൻ അവർ ഡിനൈ ചെയ്യുന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പ്രൂവായി അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന്. പിന്നെ അത് വാറണ്ടിയിൽ കവർ ചെയ്യോ ഇല്ല എന്നുള്ളത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. കോടതി അപ്പോൾ കോടതി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടെ വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്: ഇത് ഇത്രയും കൂടിയ ഫോണാണ്, ആറ് മാസം കൊണ്ട് ചീത്ത എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങനെ അങ്ങ് ഒഴി കൈയൊഴിയാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ് കോടതി അതിനെ വിലയിരുത്തിയത്. അങ്ങനെ കോടതി പറഞ്ഞു ഇതൊരു ഡിഫക്റ്റാണ്, ഇതൊരു ഡിഫക്റ്റാണ്, ഇതൊരു ഡെഫിഷ്യൻസി ഓഫ് സർവീസാണ്, അത് പ്രോപ്പറായിട്ട് ശരിയാക്കി കൊടുക്കാത്തത് എന്നുള്ളത് കോടതി വിലയിരുത്തി. അങ്ങനെ റിസൾട്ടിൽ കോടതി ഇങ്ങനെ വിധിയിടുകയാണ്: the first opposite party shall replace the phone of the complainant with another phone. അതേ ബ്രാൻഡിലുള്ള അതേ വിലയിലുള്ള ഫോൺ തന്നെ തിരിച്ചു കൊടുക്കണം, ആ പ്രൈസ് റേഞ്ചിൽ വരുന്ന same price on production of the defective phone. If defective phone എന്ത് ചെയ്യണം? കംപ്ലൈനൻറ്റ് തിരിച്ച് അവർക്ക് കൊടുത്തിട്ട് പുതിയ ഫോൺ വാങ്ങിക്കണം. By the complainant for replacement with warranty for the remaining period from the date of expiry of the substituted phone. അതായത് ഇനി വാറണ്ടി എന്ന് പറയുന്നത് സബ്സ്റ്റിറ്റ്യൂട്ടഡ് ഫോൺ, അത് ഫോൺ കൊടുത്തിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് മുതൽ ബാക്കി എത്ര പഴയ ഫോണിൻ്റെ വാറണ്ടി ബാക്കിയുണ്ടോ ആ വാറണ്ടി കിട്ടും. ഈ പുതിയ ഫോണിന് വന്നിട്ട് പിന്നെ പുതിയ വാറണ്ടി അല്ല, പഴയ ഫോണിൻ്റെ വാറണ്ടി വെച്ചിട്ടാണ് വാറണ്ടി തീരുന്നത് കണക്കാക്കുന്നത്. ബാക്കി സമയത്തേക്കുള്ള വാറണ്ടി പുതിയ ഫോൺ വാങ്ങിച്ചിട്ട് കിട്ടും. Second, the first second third opposite parties shall jointly and severally pay rupees five thousand towards cost of the proceedings to the complainant. അയ്യായിരം രൂപ കോസ്റ്റായിട്ട് മൂന്ന് പാർട്ടീസും കൂടെ ചേർന്ന് കൊടുക്കണം. അവർക്ക് ഒറ്റയ്ക്കും കൊടുക്കാം, ജോയിൻ്റായിട്ട് സെവറലിയും കൊടുക്കാം. അങ്ങനെ കോടതി വിധിയിട്ടു. നല്ലൊരു വിധിയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഈ order, the above order shall be complied with within thirty days from the date of receipt of a copy of this order, failing which the complainant is eligible to get an amount of rupees seventy thousand from the first opposite party along with nine percentage interest from the thirty first day onwards till the date of realisation of this amount. അതായത് ഈ ഓർഡർ കിട്ടി മുപ്പത് ദിവസത്തിനകം ഇത് കൊടുക്കണം, ഈ പരിപാടി ചെയ്യണം. ഇനി അത് ചെയ്തില്ല എങ്കിൽ എഴുപതിനായിരം രൂപയും ഒമ്പത് ശതമാനം പലിശയും ഈ കേസ് ഫയൽ ചെയ്തത് മുതൽ ഈ പൈസ തിരിച്ചു കൊടുക്കുന്ന ഡേറ്റ് ഉണ്ടല്ലോ, ആ ഡേറ്റ് വരെയും കണക്കാക്കിക്കൊണ്ട് ഒമ്പത് ശതമാനം ഇൻട്രസ്റ്റ് കൊടുക്കണം. അപ്പോൾ വലിയൊരു ഇൻട്രസ്റ്റ് തന്നെ കിട്ടും. ഇങ്ങനെ കൊടുക്കാനും ഈ പറയുന്ന കൺസ്യൂമർ കോടതിയിൽ നിന്ന് ഓർഡറായി. ഇതാണ് ഇതിൻ്റെ ഒരു വിധി എന്ന് പറയുന്നത്. ഇത് ഞാൻ ഇട്ടത് കൺസ്യൂമർ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് മാറ്ററുകൾ വരാറുണ്ട്. പലർക്കും ഇത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീഡിങ്സ് നടത്തേണ്ടതെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് അനുകൂലമായിട്ടൊരു വിധി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ടുണ്ടാവുന്ന, അത് അദ്ദേഹത്തിന് തന്നെ പുതിയ ഫോൺ കിട്ടിയല്ലോ, അപ്പോൾ അത് വലിയൊരു കാര്യമാണ് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ ഡാമേജായ ഫോണും കൊണ്ട് നടക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടാവുന്ന മാനസിക വിഷമം എന്തായിരിക്കും? യുവമാരിത് ചെയ്തു കൊടുക്കാത്തതിലുണ്ടാവുന്ന ഒരു റിവഞ്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവും. ഇത് കിട്ടിക്കഴിയുമ്പോൾ അദ്ദേഹത്തിന് എന്ത് സന്തോഷമായിരിക്കും. കമ്പനിക്ക് ഒരിക്കലും റിവഞ്ച് കാണത്തില്ല, കമ്പനിക്ക് റിവഞ്ച് വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ വാങ്ങിക്കുന്ന കൺസ്യൂമർ എന്ന് പറയുന്നത് വളരെ ഒരു സുപ്പീരിയർ ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിന് വിഷമം ഉണ്ടാവും. അദ്ദേഹത്തിന് എപ്പോഴും കമ്പനികൾ പരിഗണിക്കുക തന്നെ ചെയ്യണം. ഇത് വളരെ നല്ലൊരു വിധിയാണ് കൊടുത്തത്. അപ്പോൾ ഇത് കണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇതിനൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, അതിൽ വിളിക്കുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.